Hello, top 10 review ചാനലിലേക്ക്, ബിഗ് ബോസ് ടോപ്പിക്സിലേക്ക് നമുക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, ഷെയർ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് എത്താൻ, ഞങ്ങളിടുന്ന ഓരോ കണ്ടൻറ്റും ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും ഒക്കെ നമുക്ക് വേണം. നിങ്ങൾ പ്രേക്ഷകർ ആണ് ഞങ്ങളുടെ ബലം, അവരാണ് നമ്മുടെ ശക്തി. ആ ബലം ഇല്ലാതാകാതെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുക. ഞങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ സ്നേഹവുമാണ് നമ്മൾ വഴികാട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിലനിർത്തിയാലേ ഞങ്ങളെപ്പോലുള്ള ഈ സോഷ്യൽ മീഡിയവർക്ക് വരുമാന മാർഗം. ഇത് നമുക്ക് അരിയാണ്, ഇത് കോണ്ടന്റാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണമെന്ന പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ നിലനിർത്തണമെന്നാണ് ഞങ്ങളുടെ വിനീതമായ അഭ്യർത്ഥന. വേനൽ പോയി മഴ തിരിച്ചു വന്ന ഈ ഒരു ശാന്തമായ നിമിഷത്തിൽ ബിഗ് ബോസ് ടോപ്പിക് എന്ന് പറഞ്ഞ 84-ാം എപ്പിസോഡ് എവിക്ഷനായത്, അതായത് കടുത്ത ചൂട് അനുഭവപ്പെട്ട നമ്മുടെ ഈ നാട്ടിൽ ഒരു നല്ല തണുപ്പ് വന്നപ്പോൾ ആ ഒരു ശാന്തമായ അന്തരീക്ഷത്തെ നിലനിർത്തിയതുപോലെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ജനങ്ങളോടും പ്രേക്ഷകരോടും ഒരു നമ്മളെ മറക്കാതെ നമ്മൾ ചെയ്ത ഓരോ കാര്യങ്ങളും നിങ്ങളത് ചെയ്തു എന്നത് പ്രൂഫ് ചെയ്യാനാണ് ഇന്നത്തെ എവിക്ഷൻ ഞങ്ങൾ കാണുന്നത്. അതായത് ഒരു എവിക്ഷൻ എന്ന് പറയുന്നത് ജനവിധി തേടുന്ന ഒരു പാറ്റേണാണ്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് തന്നെ ഇന്നത്തെ എവിക്ഷൻ ഭംഗിയായി സോൾവ് ചെയ്തു. അത് ബിഗ് ബോസിൻ്റെ ഒരു മിടുക്ക്, ബിഗ് ബോസ് അതിനു വേണ്ടി ഊർജം പകർന്നു എന്ന് തന്നെയാണ് പ്രേക്ഷകരായ ഞങ്ങൾക്ക് പറയാനുള്ളത്. അതായത് ഇന്ന് പ്രേക്ഷകർ ഹാപ്പിയാണ്. അതായത് കോർണറായി വന്ന വ്യക്തിയായിരുന്നു നന്ദന. ഒരു തൃശ്ശൂരുകാരിയായ നന്ദന നല്ല ബെസ്റ്റ് ഗെയിമറായിരുന്നു. അതായത് വൈൽഡ് കാർഡ് എൻട്രിയിൽ വളരെ മിടുക്കിയായി കയറി വന്ന ഒരു സാധാരണക്കാരിയായ നന്ദന ഇന്ന് ഫെയിം കിട്ടിയിട്ട് തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. നന്ദന എന്ന് പറയുന്നൊരു ഗെയിമിൻ്റെ ജേണി നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് കുട്ടിത്തവും കുറേ പ്രായപക്വതയില്ലാത്ത കാര്യങ്ങളുമാണ് നമ്മൾ വിലയിരുത്തിയത്. കാരണം നന്ദന എന്ന് പറയുന്ന ഒരു കുട്ടി എന്ന വ്യക്തിയിൽ അവിടെ ഗെയിം കളിക്കാൻ പറ്റില്ല. നന്ദന ഒരു മെച്യൂർഡായി സംസാരിക്കാനോ മെച്യൂർഡായി മറ്റുള്ളവരുടെ സഹായ പിന്തുണയില്ലാതെ നന്ദന എന്ന വ്യക്തിക്ക് അവിടെ പിടിച്ചു നിൽക്കാനോ ആ ബിഗ് ബോസ് സീസണിൽ പകർന്നാടാനോ വിന്നർ എന്ന മെറ്റീരിയൽ എന്ന പ്രൊഡക്റ്റാകാനോ പറ്റില്ലെന്നത് പ്രേക്ഷകരുടെയും എന്റെയും ഒരഭിപ്രായമാണ്. അവിടെ ഒരു കോംബോ സൃഷ്ടിച്ചതാണ് നന്ദന ഗ്രൂപ്പും തമ്മിൽ കൊണ്ടു നടന്ന ഒരു ഗ്രൂപ്പ്. അതാണ് ഏറ്റവും വളരെ മോശമായ ഒരു സിറ്റുവേഷൻ. അതായത് ഗെയിമെന്നൊരു ബിഗ് ബോസ് ഷോയിൽ അവിടെ ബന്ധങ്ങളെ സ്ഥാപിക്കുക, സ്നേഹങ്ങളെ സ്ഥാപിക്കുക, ഫ്രണ്ടിനെ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെ തീരുമാനമെടുക്കുമ്പോൾ ആ ബന്ധങ്ങളൊക്കെ ഒരു തകർച്ചയായി മാറുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. ആ വേദനയിൽ നമ്മൾ എരിഞ്ഞൊടുങ്ങുന്നൊരു വെപ്രാളമാണ്. അത് വേണ്ടാത്തത് കൊണ്ടാണ് ഗെയിമിനെ മാത്രം ഫോക്കസ് ചെയ്ത് ഗെയിം കളിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ പ്രേക്ഷകർ കണ്ടസ്റ്റൻസിനെ ഒന്ന് പുഷ് ചെയ്യാൻ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ പറഞ്ഞ നിഗമനങ്ങളൊക്കെ സായി, സിജോ, അഭിഷേക് ഇവരെയൊക്കെ ഈ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെ അപ്പുറയും സപ്പോർട്ടിങ് ചെയ്തുകൊണ്ടുള്ള ഗെയിമുകളായിരുന്നു, വിട്ടുകൊടുക്കലായിരുന്നു. വിട്ടുകൊടുക്കലെന്ന് പറഞ്ഞാൽ തന്റെ പോയിൻ്റ് അവർക്ക് വിട്ടുകൊടുത്ത് സമാനതമായ സത്യസന്ധത പുലർത്താൻ സായിയും സിജോയും ഒക്കെ കാണിച്ചു. വൈ? എന്തിനു വേണ്ടി? ആർക്ക് എന്ത് പോയി? ആ നന്ദന എന്ന് പറയുന്ന കോർണറിന്റെ എവിക്ഷൻ സംഭവം നടന്നിരിക്കുകയാണ്. നാളെ സായി ഔട്ടാവാം. ഇനി ബിഗ് ബോസിന്റെ ഫൈനൽ തീരുമാനങ്ങളാണ്. ആ ഫൈനൽ തീരുമാനങ്ങളിൽ എത്തുന്നതിന് മുമ്പ് പലതും പലതും നടക്കാനുണ്ടത്രേ. ലാലേട്ടൻ വന്നു, പല കാര്യങ്ങളും ചോദിച്ചു, പല രീതികളിൽ സംസാരിച്ചു. ജിറ്റോയുടെ കണ്ണട കിട്ടിയതിന്റെ ആ ആപ്രിഷിയേഷൻ ജിറ്റോവിനോടും സംസാരിച്ചു. ഇപ്പോൾ ഗെയിമിൽ പല തട്ടിപ്പുകളുണ്ടായിരുന്നു. ഗെയിമെന്നത് പെർഫെക്റ്റായി ചെയ്യാതെ അതിൽ കള്ളത്തരം കാണിക്കുമ്പോൾ ബിഗ് ബോസ് അധികൃതർ അത് റെക്കോർഡ് ചെയ്തും ക്യാമറ സൂം ചെയ്തും അത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഈ കൊണ്ട് ബിഗ് ബോസ് നടക്കില്ല. തെളിവുകളാണ് ഇതൊക്കെ. ഒരിക്കലും തിരുത്താൻ നമുക്ക് മാറ്റി പറയാനോ പറ്റാത്ത അവസരങ്ങളാണ്. നന്ദന എന്നൊരു പെൺകുട്ടിയുടെ ഒരു ഇനിയും നിൽക്കണമെന്ന് ആഗ്രഹിച്ച വ്യക്തികളിൽപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ ഒരു കോംബോ അവിടെ നിലനിൽക്കില്ല. അത് ഗബ്രിയുടെയും ജാസ്മിൻ്റെയും കാര്യം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാവുന്നതാണ്. സായി എന്ന് പറയുന്ന സീക്രട്ട് ഏജൻസ് ഏറ്റവും വലിയ മണ്ടത്തരം കാണിച്ചത് ആ ഒരു തീരുമാനത്തിലാണെന്ന് പ്രേക്ഷകർ പറയൂ. സായി എവിടെയും എത്തിയില്ല. സായി എന്ന വ്യക്തിയെ കിട്ടിയെങ്കിൽ സായിയുടെ വ്യക്തി എന്ന ബോധത്തെ മറന്നുകൊണ്ട് ഒരു കളി കളിച്ചു. സായിക്ക് അബദ്ധങ്ങളാണ് പറ്റുന്നത്. സായി ഇപ്പോൾ അവിടെ വളരെ ഇമോഷണൽ കാണിച്ച് വീണ്ടും ഡൗൺ ആകുന്നത് നമ്മൾ കാണുന്നു. അതായത് നമ്മൾ പവർ ഉണ്ടെങ്കിൽ ആ ഇമോഷനും പുറത്ത് കാണിക്കാതെ പിടിച്ചു നിൽക്കാൻ പറ്റണമായിരുന്നു. ഇതും അംഗീകരിക്കാൻ പറ്റുന്നതായിരിക്കില്ല. പക്ഷേ ഇത് ബിഗ് ബോസാണ്. ബിഗ് ബോസ് ഷോയോട് ഒരു ആത്മാർത്ഥത പുലർത്തേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ഷോ നിലനിർത്തിക്കൊണ്ട് ആ റിയാലിറ്റി ഷോയുടെ മാന്യതയും ഫൈനലിൽ ആര് വിജയിക്കുമെന്നൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വന്നാലേ ബിഗ് ബോസിനൊരു കോണ്ടൻ്റ് ഉണ്ട്. ആ കോണ്ടൻറ്റും ക്രിയേഷനുമൊക്കെയാണ് ജനങ്ങളിൽ നിങ്ങളെത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള മോശമായ ഗെയിമേഴ്സിനെ അവിടെ നിന്ന് ഔട്ടാക്കുകയും നല്ല കണ്ടൻറ്റിനെ നല്ല ഗെയിമേഴ്സിനെ നിലനിർത്തിക്കൊണ്ടുള്ള ഈ ഒരു ജേണി ബിഗ് ബോസിനെന്നും നന്നാവും എന്നാണ് പ്രേക്ഷകരായ ഞങ്ങൾക്ക് പറയാനുള്ളത്. പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു ഗെയിം ഷോ നടത്തുന്നതും പബ്ലിസിറ്റിക്ക് വേണ്ടി ഒരു വിന്നറെ നിലനിർത്തുന്നതും കൊണ്ടും ഒരു കാര്യവുമില്ല. ഔട്ടാക്കേണ്ടവരെ അവർ തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജിന് കൂട്ടുനിൽക്കാതെ അവരെ എവിക്ഷൻ എന്ന പ്രോഗ്രസ്സിലേക്ക് കൊണ്ടെത്തിക്കുക എന്നത് ആ ഒരു നടപടി ചെയ്യേണ്ട കാര്യമാണ്. സത്യസന്ധത എന്ന മാന്യതയല്ല ബിഗ് ബോസിന് ആവശ്യം. അതായത് ഒരു വ്യക്തിത്വം ഒരു ഗെയിമറായിക്കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറുന്നു എന്നതാണ്, ഏത് രീതിയിൽ സ്ട്രാറ്റജി ഇറക്കുന്നു എന്നാണ്. ഒറ്റക്ക് കളിച്ച് ഫൈറ്റ് ചെയ്യാം, ഗ്രൂപ്പ് ആയി കളിക്കാം, പക്ഷെ അതിനൊക്കെ ഒരു ഇൻഡിവിജ്വാലിറ്റി വേണം. സത്യസന്ധമായ ഫോർമൽ അവരെ ആങ്ങളെയും പെങ്ങളെയുമായാണ് കളിക്കുന്നതെങ്കിൽ പ്രേക്ഷകർക്ക് അത് മടുപ്പ് തോന്നും. അതായത് ഒരാൾക്ക് മാത്രം കിട്ടുന്ന സോസസാണ്, മറ്റുള്ളവരും അവിടെ ഒറ്റപ്പെട്ടു പോകും. അതായത് അവർക്ക് സങ്കടകരമാകുന്ന ഒരു കാര്യവും ബിഗ് ബോസിൽ ചെയ്യാൻ പാടില്ല. കാരണം മറ്റുള്ളവർക്ക് കിട്ടാത്തത് ഒരു വ്യക്തി കിട്ടുമ്പോൾ അത് കുറച്ച് ഓവറായി പ്രേക്ഷകർ റിയാക്ട് ചെയ്യും. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ഈയൊരു ഷോയിൽ വന്നാൽ നമ്മളും കാണിക്കേണ്ട ഒരു മാന്യതയുണ്ട്. ഒരു റിയാലിറ്റി ഷോയിൽ എന്തൊക്കെ പക്വതകൾ കാണിക്കണം. ജിറ്റോ എന്ന അബ്സെൻറ്റ് രീതിയിൽ ജിറ്റോ എന്ന വ്യക്തി തന്നെ വേറൊരു ദിശയിലേക്ക് മാറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അദ്ദേഹത്തിൻ്റെ ഗെയിമിൻ്റെ ആ ഒരു പോയിൻ്റ് വെച്ച് അളക്കുന്ന നിമിഷങ്ങളായിരുന്നു. ജിറ്റോ എന്ന വ്യക്തി ലാലേട്ടൻ്റെ മുന്നിൽ വന്ന ഒരു എനർജറ്റിക് പെർഫോമൻസ് കാണിക്കാനുള്ള ആ ഒരു തൻ്റെ ഇടം ജിറ്റോൻ്റെ ജേണി അന്വേഷിക്കുമ്പോൾ വളരെ വളരെ കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ ആ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോം പാഠങ്ങളാണ്, ഈ സ്കൂൾ തന്നെയാണ്. അപ്പോൾ ആ പാഠങ്ങളെല്ലാം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മര്യാദകാരൻ ജിറ്റോ മാത്രമാണ്. അത് നമ്മൾ വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത്. ജിറ്റോയുടെ ജേണി നോക്കിയപ്പോൾ എല്ലാവരുടെയും ജേണി പരിശോധിച്ചു. ജാസ്മിൻ്റെ ജേണിയിൽ ആദ്യം വളരെ നല്ല കാര്യങ്ങളാണെങ്കിൽ പിന്നീട് വരുന്ന എല്ലാ ജേണിയിലും മോശമായ ജേണി തന്നെയായിരുന്നു. അതിൻ്റെ പോക്കും വളർച്ചയും ഹൈപ്പും ഒക്കെ വളരെ വളരെ അതേ വൈബ് തന്നെയായിരുന്നു. നന്ദനയ്ക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങൾ അഭിഷേകിനും കിട്ടിയിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് മറ്റുള്ളവർ സഹായിക്കാതെ അഭിഷേകിനും വിന്നറാവാൻ പറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഒരാൾക്ക് മാത്രമാണ് അവിടെ പിന്തുണയില്ലാത്തത്. ജിറ്റോ എന്ന വ്യക്തിയെ പൂർണ്ണമായും അവിടെ അകറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പെർഫോമൻസ് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടെന്നത് പെർഫെക്റ്റാണ്. അങ്ങോട്ട് ചെയ്ത ഉപകാരത്തെ ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നൊരു മട്ടിൽ പ്രവർത്തിക്കുന്നവരാണവർ. അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് തന്നെയാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. നല്ലൊരു വിന്നറെ നിങ്ങൾ കണ്ടെത്തി നല്ലൊരു മൊമെൻറ്റ്സ് കൈമാറുക എന്നാണ്. നിങ്ങളുടെ മൊമെൻറ്റോ അർഹതപ്പെട്ടവരുടെ കൈകളിൽ നിങ്ങൾ എത്തിക്കുക. അവർ ആഗ്രഹിക്കുന്ന അച്ചീവ്മെൻറ്റ് അവർക്ക് നേടാൻ കഴിയട്ടെ.